അറയ്ക്കപ്പടി ജയഭാരത് കോളേജ് ഓഫ് മാനേജ്മെന്റ് ആൻഡ് എഞ്ചിനീയറിംഗ് ടെക്നോളജിയിൽ കോഴ്സ് പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങൾ കൈമാറി. ജാൻ സമർപ്പൻ 2K25 എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പഠിച്ചിറങ്ങുന്നവർക്ക് ജോലി ഉറപ്പാക്കുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകൾക്ക് ഏറെ പ്രാധാന്യം നൽകുന്നു എന്നതാണ് ജയഭാരത് കോളേജിന്റെ പ്രത്യേകത. കോളേജിലെ APJ Abdul Kalam ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ജയഭാരത് group of institution chairman AM Kareem നിർവഹിച്ചു.
ഒരു എഞ്ചിനീയർ എന്ന് പറയുമ്പോൾ അതെന്താണ് ആ വേർഡ് കൊണ്ട് ഉൾക്കൊള്ളുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്നിവിടെ ഇരിക്കുന്ന, സ്റ്റേജിലിരിക്കുന്നവർ നിങ്ങളെല്ലാവരും എഞ്ചിനീയേഴ്സ്. അപ്പോൾ എഞ്ചിനീയേഴ്സിന് പ്രത്യേകതയുണ്ട്. വേറെ ഏതൊരു ഫീൽഡ് നോക്കിയാലും, ഡോക്ടറെ നോക്കൂ, സമൂഹത്തിൽ വിലയുണ്ട്, ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ ഒരു ഡോക്ടറുടെ പ്രയോഗിക്കണമെങ്കിൽ, ആ ഡോക്ടർ തൻ്റെ കഴിവുകൾ പ്രയോഗിക്കണമെങ്കിൽ ആരെങ്കിലും രോഗി വരണം, എന്നാലേ ഡോക്ടർക്ക് ചികിത്സിക്കാൻ കഴിയുള്ളൂ. എത്ര നല്ല ഡോക്ടറായാലും ഒരു രോഗിയില്ലെങ്കിൽ അയാൾ അദ്ദേഹത്തിന് ചികിത്സിക്കാൻ കഴിയില്ല. നല്ല വക്കീലുണ്ട്, എന്താ കാര്യം? കേസുകളും ഗുണ്ടാവണ്ടികളും ഉണ്ടാകും. നമ്മൾ തമ്മിൽ അടിച്ചാലേ അവന് ആ വക്കീലിന് പണിയുള്ളൂ. അതുപോലെയാണ് ഏത് ഫീൽഡും എക്സെപ്റ്റ് എഞ്ചിനീയറിംഗ്. ഒരു എഞ്ചിനീയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവൻ കാണുന്നത് രാജ്യത്തിൻ്റെ പുരോഗതിയാണ്. അവൻ പുരോഗതിയെ പറ്റിയാണ് ചിന്തിക്കുന്നത്. ഈ നാട്, എൻ്റെ സമൂഹം, അല്ലെങ്കിൽ എൻ്റെ പഞ്ചായത്ത്, ഞാൻ ജീവിക്കുന്ന ആ ഇടം എങ്ങനെ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് കൊണ്ടുപോകണം, അങ്ങനെയുള്ളൊരു ചിന്താഗതിയാണ് ഒരു എഞ്ചിനീയറുടെ മനസ്സിൽ വരുന്നത്. മറ്റൊരു വിഭാഗത്തിനും ആ വിധത്തിലുള്ളൊരു ചിന്താഗതി ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്.
പ്രിൻസിപ്പൽ അഷർ OE അധ്യക്ഷത വഹിച്ചു. ദിവാകരൻ MR സ്വാഗതം പറഞ്ഞു. Innovation and Research Society chairman doctor Nizam Rahman മുഖ്യാതിഥിയായി.
നമ്മളൊരാൾക്ക് ഒരു മീൻ കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് ആ ഒരു ദിവസത്തെ വിശപ്പടക്കാൻ കഴിയും. പകരം ഞാൻ അദ്ദേഹത്തെ മീൻ പിടിക്കാനാണ് പഠിപ്പിക്കുന്നതെങ്കിൽ അയാളുടെ ജീവിതകാലം മുഴുവൻ അയാൾക്ക് വിശപ്പടക്കാൻ കഴിയും. ഞാൻ പറഞ്ഞ പ്രോവർബിൻ്റെ വ്യാപ്തി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായോ? That Jai Bharat Group of Institutions doing under the great leadership of our beloved chairman, M. Karim sir. The most important thing is that today, June 18, is the National Day for Go Fishing Day. You can search it. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നാഷണൽ ഗോ ഫിഷിംഗ് ഡേ ആണ്.
So it is not coincidence. അത് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഇന്ന് ലീവ് എടുത്തിട്ട് തൊട്ടടുത്ത കുളത്തിൽ പോയി മീൻ പിടിക്കാനാണ്. നാഷണൽ ഫിഷിംഗ് ഡേ മീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനൊരുപാട് അർത്ഥങ്ങളുണ്ട്. യുണൈറ്റഡ് നേഷൻ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളിലെ 13-ാമത്തെ ഗോളാണ് ലൈഫ് അണ്ടർ വാട്ടർ എന്ന് പറയുന്നത്. അതായത് നമ്മൾക്ക് ജീവിക്കുന്നതോടൊപ്പം തന്നെ ജലാശയങ്ങളിൽ ജീവിക്കുന്ന ജീവജാലങ്ങൾക്കും നമ്മൾ എന്ത് ചെയ്യണം? സംരക്ഷണം നൽകണം എന്നുള്ളതാണ് അതിൻ്റെ അന്തസത്ത. ഈ ഒരു ദിവസം ഇന്നിവിടെ വന്ന് നിൽക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം അസർ പറഞ്ഞതുപോലെ ബൈ കോയിൻസിഡൻസ് ആണ് ഞാൻ ഇന്നിവിടെ എത്താൻ സാധിച്ചത്. അസർ ഒരു മണിക്കൂറിന് ശേഷമാണ് എന്നെ വിളിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഞാനിന്ന് വേറൊരു സ്ഥലത്തായിരിക്കും. ജയ്ഭാരതിലേക്ക് ഒരു പ്രോഗ്രാമിന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നോ പറയാറില്ല. കാരണം ഇത് എൻ്റെ കൂടെ വീടാണ്.
Engineering college principal doctor Shameer K Muhammad ആശംസകൾ നേർന്നു. കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത വിദ്യാർത്ഥികൾക്കും ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കും പുരസ്കാരങ്ങൾ നൽകി. 145 വിദ്യാർത്ഥികളോളം കോഴ്സ് പൂർത്തിയാക്കി പുറത്തിറങ്ങുമ്പോൾ ജോലി ലഭ്യമാക്കിക്കൊണ്ടാണ് എന്നതും ജയഭാരത് കോളേജിനെ മികവുറ്റതാക്കുന്നു. College administrative officer Sulaiman EK നന്ദി രേഖപ്പെടുത്തി. News bureau, Vengola.